അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ബറാഅത്തിന്റെ പകൽ ദിവസം, ശഅബാന് പതിനഞ്ച്. ഇന്നത്തെ ദിവസം വല്ല ദിക്റുകൾ ചൊല്ലാനുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്. ഇന്നത്തെ ദിവസം ചൊല്ലേണ്ട ഏറ്റവും മഹത്തായ ഒരു ഇസ്തിഗ്ഫാർ, ഒരു ദിക്ർ മഹാന്മാര് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് ചൊല്ലേണ്ടത് ബൈനൽ അസ്രി വൽ മഗ്രിബ്, അസ്റിന്റെയും മഗ്രിബിന്റെയും ഇടയിലായി. അസ്തഗ്ഫിറുല്ലാഹൽ അളീമുല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ഗഫാറു ദുനൂബി വസത്താറുൽ ഉയൂബ് വഅതൂബു ഇലൈഹി തൗബത അബ്ദി ളാലിമിൻ ലിനഫ്സിഹി ലാ യംലികു ളറൻ വലാ നഫ്അ വലാ മൗതൻ വലാ ഹയാത വലാ നുശൂറ. ഈ ഇസ്തിഗ്ഫാർ ഒരാള് അസ്റിന്റെയും മഗ്രിബിന്റെയും ഇടയിലായി ചൊല്ലിയാൽ ഔഹല്ലാഹു ഇലൽ മലക്കൈ, രണ്ട് മലക്കുകളെ വിളിച്ച് അള്ളാഹു സന്ദേശം നൽകും, വഹി നൽകും. അൽ മുവക്കലീൻ, പ്രത്യേകമായി ഏൽപ്പിക്കപ്പെട്ട രണ്ട് മലക്കുകൾ. അഹരിക്കാ സ്വഹീഫത്ത് ദുനൂബി ഖത്തായ, ഓ മലക്കുകളെ, ഈ മനുഷ്യന്റെ ദോഷങ്ങളുടെ ഏടുകൾ നിങ്ങൾ കരിച്ചു കളയുക. അവൻ ഈ ഇസ്തിഗ്ഫാർ, ഈ ദിക്ർ ചൊല്ലിയവനാണ്. അസ്തഗ്ഫിറുല്ലാഹൽ അളീമുല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ഗഫാറുദ് ദുനൂബി വസത്താറുൽ ഉയൂബി വഅതൂബു ഇലൈഹി തൗബത അബ്ദി ളാലിമിൻ ലിനഫ്സിഹി ലാ യംലികു ളറൻ വലാ നഫ്അ ളറ ലാ യംലികു ളറൻ വലാ നഫ്അൻ വലാ മൗതൻ വലാ ഹയാത്തൻ വലാ നുശൂറ. ഇത് എത്ര പ്രാവശ്യം പറയണം, ചൊല്ലണമെന്ന് ഇവിടെ പറഞ്ഞതായി കാണുന്നില്ല. ചുരുങ്ങിയത് ഒരു വട്ടമെങ്കിലും ഈ ദിക്ർ അസറിന്റെ ശേഷം അസർ മഗ്രിബിന്റെ ഇടയിലായി ചൊല്ലണം. വലിയ മഹത്വം നിറഞ്ഞ ഒരു ഇസ്തിഗ്ഫാറിന്റെ ഒരു കലിമത്താണ്, വചനമാണ്. എന്താണ് ഇതിന്റെ അർത്ഥം? അസ്തഗ്ഫിറുല്ലാഹ്, പടച്ചവനെ നിന്നോട് ഞാൻ പൊറുക്കലിനെ ചോദിക്കുന്നു. അൽ അലീം, അലീമായ അല്ലാഹുവേ, അല്ലദീ ലാ ഇലാഹ ഇല്ലാഹു, നീയല്ലാതെ വേറെ ഇലാഹ് ഇവിടെയില്ല. അൽ ഹയ്യു, എന്നെന്നും ജീവിക്കുന്നവൻ, നിന്റെ ജീവിതത്തിന് ഒരു അന്ത്യമില്ല. അൽ ഖയ്യൂം, എല്ലാത്തിനും കഴിവുള്ളവൻ, നിനക്ക് കഴിയാത്തതൊന്നുമില്ല. ഗഫാറുദ്ദുനൂബ്, ദോഷങ്ങളെ വല്ലാതെ പുറത്തു തരുന്ന അല്ലാഹുവേ. വസുത്താറുൽ ഉയൂബ്, ഐബുകളെ ന്യൂനതകൾ ന്യൂനതകളെ വല്ലാതെ മറച്ച് വെക്കുന്ന അല്ലാഹുവേ. വതൂബു ഇലൈഹി, നിന്നിലേക്ക് ഞാൻ തൗബ ചെയ്ത് മടങ്ങുന്നു. തൗബത്ത എങ്ങനെയുള്ള തൗബയാണ്? അബ്ദിൻ ളാലിമിൻ ലിനഫ്സിഹി, സ്വന്തം ശരീരത്തിനോട് ഒരുപാട് അക്രമങ്ങൾ ചെയ്ത ഒരു അടിമയാണ്. ലാ യംലിക്കു ദർറൻ വലാ നഫ്ആ, ഒരാ ഒരു ബുദ്ധിമുട്ടാക്കാനോ ഒരു ഉപകാരം ചെയ്യാനോ സ്വയം കഴിവെനിക്കില്ല. വലാ മൗത്തൻ വലാ ഹയാത്ത, ഒരാളെ മരിപ്പിക്കാനോ ഒരാൾക്ക് ജീവൻ കൊടുക്കാനോ സ്വയം കഴിവില്ലാത്ത ഒരു പാവപ്പെട്ട അടിമയാണ്. വലാ നുശൂറ, പുനർജന്മത്തിന് കഴിവില്ലാത്ത അടിമയാണ്. ഇതിന് ഇതിനെല്ലാം കഴിവുള്ള ഒരാൾക്ക് ബുദ്ധിമുട്ട് ചെയ്യാനും ഉപകാരം ചെയ്യുവാനും ഒരാളെ മരിപ്പിക്കാനും ഒരാൾക്ക് ജീവൻ കൊടുക്കുവാനും പുനർജന്മം ഇതിനൊക്കെ കഴിവുള്ള അള്ളാഹുവേ, നിന്നോട് ഞാൻ ഖേദിച്ച് മടങ്ങുന്നു, എനിക്ക് നീ പുറത്തു തരണം, നിന്റെ ദോഷങ്ങൾ പൊറുക്കണം എന്ന് പറയുന്ന നല്ല ഒരു ഇസ്തിഗ്ഫാറാണ് ഇത്. ഒരാൾ ഇന്നത്തെ ദിവസം അസറിന് ശേഷം മഗ്‌രിബിന്റെ ഇടയിലായി ചുരുങ്ങിയത് ഒരു വട്ടം ചൊല്ലിയാൽ നാം രക്ഷപ്പെട്ടു. ഇത് ഇന്നത്തെ ദിവസം മാത്രം ചൊല്ലേണ്ട ഒരു ഇസ്തിഗ്ഫാർ അല്ല. റജബിലും ചൊല്ലണം, ശഅബാനിലും ചൊല്ലണം, റമദാനിലും ചൊല്ലണം. അസറിന്റെ ശേഷമാണ് ചൊല്ലേണ്ടത്. ഇസ്തിഗ്ഫാർ എല്ലാത്തിനും പരിഹാരമാണ്. ഇസ്തിഗ്ഫാർ പരിശുദ്ധമായ റജബ് മുതൽക്ക് തുടങ്ങേണ്ട ഒന്നാണ്. റജബും ഷഅബാനും റമദാനും ഇസ്തിഗ്ഫാറിന്റെ മാസമാണ്. ധാരാളം ഇസ്തിഗ്ഫാറുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. മല്ലദിമൽ ഇസ്തിഗ്ഫാറ, ഇസ്തിഗ്ഫാർ പതിവാക്കിയ ഒരാള്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കണം. മൻ, ഒരാള്, ലസിമൽ ഇസ്തിഗ്ഫാർ, ഇസ്തിഗ്ഫാർ അവന് നിർബന്ധമാക്കി പതിവാക്കി, പതിവായി കൊണ്ടു നടന്നാൽ ജഅലല്ലാഹു, അല്ലാഹു അവനെ ജഅലല്ലാഹു മിൻ കുല്ലി ഹമ്മിൻ ഫറജ, അവൻ അനുഭവിക്കുന്ന എല്ലാ ഹമ്മുകളിൽ നിന്ന്, ദുഃഖങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്ന്, ടെൻഷനിൽ നിന്ന് ജഅലല്ലാഹു ഫറജ, അല്ലാഹു അവനിക്ക് രക്ഷ നൽകും, അവനെ രക്ഷപ്പെടുത്തും. വമിൻ കുല്ലി ളീഖിൻ മഖ്റജ, എല്ലാ കുടുക്കിൽ നിന്നും എല്ലാവിധ ബുദ്ധിമുട്ടുകളിൽ നിന്നും അള്ളാഹു അവനെ രക്ഷപ്പെടുത്തും. വറസഖഹു, അള്ളാഹു അവനിക്ക് ധാരാളം നൽകും. മിൻ ഹൈസു ലാ യഹ്തസിബ്, അവന് വിചാരിക്കാത്ത ഭാഗത്തിലൂടെ അവനിക്ക് റിസ്ക് നൽകും, സമ്പത്ത് നൽകും, പണം നൽകും, ഐശ്വര്യം നൽകും, വാഹനം നൽകും, വീട് നൽകും, ജീവിക്കാൻ ആവശ്യമായതൊക്കെ നൽകും. അപ്പൊ ഇസ്തിഗ്ഫാർ പതിവാക്കുന്നവർക്ക് അള്ളാഹു ദുന്യാവിൽ നൽകുന്ന കാര്യങ്ങളാണ് ഈ ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ഹദീസിൽ മാത്രമല്ല, ഇസ്തിഗ്ഫാറിന്റെ മഹത്വം പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ. ഇസ്തിഗ്ഫാർ ചൊല്ലുന്നവരെ അല്ലാഹു ഒരിക്കലും ശിക്ഷിക്കൂല. ഇസ്തിഗ്ഫാർ ചൊല്ലുന്ന ഒരു വിഭാഗത്തെ അല്ലാഹു ഒരിക്കലും ശിക്ഷിക്കൂല. ഒരു അടിമ എഴുപത് വട്ടം ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ ഗഫറല്ലാഹു ലഹു സബഈന ദംബ്, അവന്റെ അന്നത്തെ ആ ചൊല്ലിയ ദിവസത്തിലെ എഴുപത് ദോഷങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കും. ഫഖുൽതു അസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ യുർസിലിസ് സമാ അലൈക്കും മിദ്റാറ വയംദിദുക്കും ബിഅംവാലിൻ വബനീൻ വജഅൽ ലക്കും വയജഅൽ ലക്കും ജന്നാത്തിൻ വയജഅൽ ലക്കും അൻഹാറ. നൂഹ് നബി അലൈഹിസ്സലാം സ്വന്തം ജനതയോട് പറഞ്ഞതാണ്, നിങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലുക, നിങ്ങൾക്ക് ഐശ്വര്യം അല്ലാഹു നൽകും, സമ്പത്ത് നൽകും, മക്കളെ നൽകും, ജീവിക്കാൻ ആവശ്യമായ സർവ്വതും അല്ലാഹു നൽകും. ഇസ്തിഗ്ഫാർ എല്ലാത്തിനും പരിഹാരമാണ്. ഐശ്വര്യമുണ്ടാകാൻ, സമ്പത്തുണ്ടാകാൻ, കടം വീടാൻ, മക്കളുണ്ടാകാൻ, വീടുണ്ടാകാൻ, ദുന്യവിയായ ഉഖ്റവിയായ എല്ലാ കാര്യങ്ങൾക്കും ഇസ്തിഗ്ഫാർ പരിഹാരമാണ്. ധാരാളം ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. പരിശുദ്ധ റമദാനാണ് നമ്മുടെ മുമ്പിലുള്ളത്. നാം ചെയ്ത എല്ലാ അമാലുകളും അല്ലാഹു സ്വീകരിക്കട്ടെ. ബറാഅത്തിന്റെ രാവിൽ നാം ഓതിയ യാസീനുകൾ, ദിക്റുകൾ, സ്വലാത്തുകൾ, ദുആകൾ അല്ലാഹു കബൂൽ ചെയ്യട്ടെ. നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അല്ലാഹു മാറ്റിത്തരട്ടെ. രോഗങ്ങൾക്ക് അല്ലാഹു ശിഫാ നൽകട്ടെ. ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്തോടെ, സുഖത്തോടെ, ആഫിയത്തോടെ അള്ളാഹുവിന്റെ ത്വാഅത്തിലായി ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും അള്ളാഹു നമുക്ക് ഏറ്റിയേറ്റി നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.